ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ എയർ ബാഗുകളെ കുറിച്ചൊന്ന് മനസ്സിലാക്കാം. ഇപ്പോൾ ഏതൊക്കെ തരത്തിലുള്ള എയർ ബാഗുകളാണുള്ളത്, അതുപോലെ തന്നെ ഓരോ എയർ ബാഗും എവിടെയാണ് ഇരിക്കുന്നത്, എപ്പോഴാണ് അതൊക്കെ വർക്ക് ചെയ്യുക, ഏതൊക്കെ സമയത്താണ് അത് വർക്ക് ചെയ്യാതിരിക്കുക, എങ്ങനെയാണത് വർക്ക് ചെയ്യുന്നത്, എന്തുകൊണ്ടാണത് ചില സമയങ്ങളിൽ വർക്ക് ചെയ്യാത്തത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കാം. ഒപ്പം കുറച്ച് സേഫ്റ്റി പ്രിക്കോഷൻസിനും കൂടി മനസ്സിലാക്കാം. എയർ ബാഗ് എന്ന് പറയുന്നത് SRS air bag എന്നാണ് പറയുക. അതായത് supplemental restraint system air bag എന്നാണ് പറയുക. സപ്ലിമെന്റൽ എന്ന് ഉദ്ദേശിക്കുന്നത്, സപ്ലിമെന്ററി എന്ന് ഉദ്ദേശിക്കുന്നത് ഇതൊരു സെക്കൻഡറി ഫീച്ചറാണ്, അതായത് സേഫ്റ്റി ഫീച്ചറാണ്. അപ്പോൾ പ്രൈമറി എന്താണ്? പ്രൈമറി എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ സീറ്റ് ബെൽറ്റ് ആണ്. അപ്പം സീറ്റ് ബെൽറ്റും എയർ ബാഗും ഒരുമിച്ച് കോമ്പിനേഷനായിട്ട് വർക്ക് ചെയ്താൽ മാത്രമേ അത് വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു സേഫ്റ്റി system ആയിട്ട് വർക്ക് ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാ സമയത്തും നമ്മൾ മനസ്സിലാക്കേണ്ടത് സീറ്റ് ബെൽറ്റ് മസ്റ്റായിട്ട് ഡ്രൈവിംഗ് സമയത്ത് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അത് ഡ്രൈവർ മാത്രമല്ല, പാസഞ്ചേഴ്സ് ഫ്രണ്ടിലിരിക്കുന്നവരും റിയറിലിരിക്കുന്നതും ഒക്കെ സീറ്റ് ബെൽറ്റ് ധരിക്കാനായിട്ട് നിർബന്ധമായിട്ട് ധരിക്കുക. കാര്യം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുന്ന സമയത്ത് സീറ്റ് ബെൽറ്റ് ഉപയോഗിച്ചില്ല എങ്കിൽ നമ്മൾ വാഹനത്തിൽ നിന്ന് തെറിച്ച് പോകാനും അതല്ലെങ്കിൽ ചെസ്റ്റോ അല്ലെങ്കിൽ തലയോ സ്റ്റിയറിംഗ് വീലിലോ വിൻഷീൽഡിലോ ഒക്കെ പോയി ഇടിക്കാനൊക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് വളരെ സിവിയർ ആയിട്ടുള്ളൊരു ക്രാഷിന് സമയത്ത് നമ്മൾ ഇതിൽ നിന്ന് തെറിച്ച് തന്നെ പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഇപ്പം നമുക്കറിയാം ഒരു വാഹനം ഒരു 50 കിലോമീറ്റർ സ്പീഡിൽ പോകുന്നു. ഈ വാഹനം 50 കിലോമീറ്ററിൽ പോകുന്ന സമയത്ത് വാഹനത്തിൻ്റെ സ്പീഡ് മാത്രമല്ല 50, അതിനകത്തിരിക്കുന്ന പാസഞ്ചേഴ്സിൻ്റെ സ്പീഡും അത് തന്നെയാണ്. ഇനി വാഹനം എവിടെയെങ്കിലും പോയി ഇടിക്കുന്ന സമയത്ത് വാഹനത്തിൻ്റെ സ്പീഡ് കുറയും, പക്ഷെ അതിനകത്ത് ഇരിക്കുന്ന പാസഞ്ചറുടെ സ്പീഡ് അപ്പോഴും കുറയില്ല. കാര്യം നമുക്ക് എവിടെയും ഒരു നമ്മുടെ ഒന്നും തടസ്സപ്പെടുത്തുന്നില്ല. അതുകൊണ്ടാണ് നമ്മളിപ്പം ബസ്സിലൊക്കെ പോകുമ്പോൾ ബ്രേക്ക് അമർത്തുന്ന സമയത്ത് നമ്മളെല്ലാവരും ഫ്രണ്ടിലേക്ക് പോകില്ലേ, പിടിച്ചു നിന്നില്ലെങ്കിൽ ഇതാണ് അവസ്ഥ. അപ്പം അതുപോലെ തന്നെയാണ് സീറ്റ് ബെൽറ്റ് ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മൾ എന്ത് സംഭവിക്കും? ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുന്ന സമയത്ത് വാഹനത്തിൻ്റെ സ്പീഡ് കുറയുകയും അല്ലെങ്കിൽ നിൽക്കുകയും നമ്മളപ്പോഴും നമ്മളുടെ മൂവ്മെൻറ്റ് അപ്പോഴും നടക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ മുന്നിലേക്ക് പോകുന്നതും ചെസ്റ്റ് പോയി അല്ലെങ്കിൽ ഹെഡ് പോയി ഇടിക്കുന്നതും അല്ലെങ്കിൽ തെറിച്ച് പോകുന്നതും. അപ്പോൾ സീറ്റ് ബെൽറ്റ് ഉണ്ടെങ്കിൽ എന്ത് സംഭവിക്കുക? ഒരു ഇമ്പാക്റ്റ് വരുന്ന സമയത്ത് സീറ്റ് ബെൽറ്റ് നമ്മൾ ലോക്ക് ചെയ്യും. ഇനി നമുക്ക് മുന്നോട്ട് ഇത്രേ പോകാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് സീറ്റ് ബെൽറ്റ് മസ്റ്റായിട്ട് ഉപയോഗിക്കണമെന്ന് പറയുന്നത്. അപ്പം അത് ശ്രദ്ധിക്കുക. ഡ്രൈവർ മാത്രമല്ല, പാസഞ്ചർ ഫ്രണ്ടിലിരിക്കുന്നവരും പിറകിലിരിക്കുന്നവരും മസ്റ്റായിട്ട് സീറ്റ് ബെൽറ്റ് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഏതൊക്കെ തരത്തിലുള്ള എയർ ബാഗുകളാണ് സാധാരണയായിട്ട് കണ്ടുവരുന്ന എയർ ബാഗുകൾ എന്ന് പറയുന്നത്? Driver air bag, passenger air bag. അപ്പം ഡ്രൈവർ എയർ ബാഗ് സ്റ്റിയറിംഗ് വീലിലും പാസഞ്ചർ എയർ ബാഗ് ഗ്ലോ ബോക്സിൻ്റെ മുകളിൽ ഡാഷ്ബോർഡിൻ്റെ സൈഡിലായിട്ട് കാണാം. ഇതാണ് കോമൺ ആയിട്ടുള്ള എയർ ബാഗ് സാധാരണ വണ്ടികളൊക്കെ കാണുന്നത്. ഇനി കുറച്ചും കൂടി അപ്ഗ്രേഡഡ് ആയിട്ടുള്ള ലക്ഷറിയസ് ആയിട്ടുള്ള വാഹനങ്ങളിൽ നമുക്ക് എന്ത് കാണാം? സൈഡ് എയർ ബാഗ്, അതായത് സീറ്റിൻ്റെ സൈഡിൽ നിന്ന് നമ്മൾ ഈ സൈഡിൽ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് സൈഡ് എയർ ബാഗ്, അതുപോലെ തന്നെ അത് ഡ്രൈവറിനും പാസഞ്ചറിനും, അതുപോലെ തന്നെ ഈ സൈഡിൽ ഇവിടെ മേളിലായിട്ട് കർട്ടൻ എയർ ബാഗ് എന്ന് പറയും. അപ്പം സൈഡിൽ ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുകയോ അതല്ലെങ്കിൽ വണ്ടി ടോപ്പിൾ ചെയ്യുകയോ റോൾ ഓവർ ചെയ്യുന്ന സമയത്ത് ഇവിടെ നിന്നൊരു എയർ ബാഗ് വന്ന് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്നു. അതിനാണ് പറയുക സൈഡ് കർട്ടൻ എയർ ബാഗ് എന്ന് പറയുന്നത്, സാബിക് എന്ന് പറയും. അപ്പോൾ driver air bag DAB DAB, passenger air bag PAB PAB, side curtain air bag SABIC air bag, അതുപോലെ തന്നെ സൈഡ് എയർ ബാഗ് സീറ്റിൻ്റെ സൈഡിൽ. ഇനി കോമൺ ആയിട്ട് കാണുന്ന മറ്റൊരു എയർ ബാഗ് നീ എയർ ബാഗ്, അതായത് നമ്മുടെ ലെഗിനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ഡാഷ്ബോർഡിൻ്റെ താഴെ, സ്റ്റിയറിംഗ് വീലിന് താഴെ, അതല്ലെങ്കിൽ ഗ്ലോ ബോക്സിന് താഴെ നിന്നൊരു എയർ ബാഗ് ഓപ്പറേറ്റ് ആവും. അതിനെ നീ എയർ ബാഗ് എന്ന് പറയും. ഇനി വളരെ ലക്ഷറിയസ് ആയിട്ടുള്ള വാഹനങ്ങളിൽ പിറകിലുള്ള പാസഞ്ചേഴ്സിന് സൈഡ് എയർ ബാഗുകൾ ഉണ്ടായിരിക്കാം. ഈ കർട്ടൻ എയർ ബാഗ് ഡ്രൈവർ മുതൽ റിയർ വരെ ഉണ്ടാവാറുണ്ട്. ഓക്കെ, പിന്നെ നെക്കിനെ സപ്പോർട്ട് ചെയ്യാൻ. ഇനി എയർ ബാഗ് എപ്പോഴൊക്കെയാണ് വർക്ക് ചെയ്യാൻ നോക്കാം. അതായത് ഒരു ഫ്രണ്ടൽ കൊളീഷൻ വരുന്ന സമയത്ത് ഒരു എയർ ബാഗ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് മോഡറേറ്റ് മുതൽ സിവിയർ ആയിട്ടുള്ള ഒരു ക്രാഷ് സംഭവിക്കുന്ന സമയത്ത് മോഡറേറ്റ് ആയിട്ട് അല്ലെങ്കിൽ സിവിയർ ആയിട്ടുള്ള ഒരു ഇഞ്ചുറി വരാൻ സാധ്യതയുള്ള സമയത്താണ് ഈ എയർ ബാഗുകൾ ഡിപ്ലോയ് ചെയ്യുക, പ്രത്യേകിച്ച് ഡ്രൈവർ എയർ ബാഗും പാസഞ്ചർ എയർ ബാഗും. ഇനി അപ്പോൾ അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ചെറിയ ആക്സിഡൻറ്റുകളിലോ അല്ലെങ്കിൽ എല്ലാ തരം ആക്സിഡൻറ്റുകളിലും ഈ എയർ ബാഗുകൾ വർക്ക് ചെയ്യില്ല എന്നുള്ളത്. അതിന് പല കാരണങ്ങൾ ഉണ്ട്. ഒന്നാമത്തെ കാരണം, വളരെ ചെറിയ ലൈറ്റായിട്ടുള്ള ആക്സിഡൻറ്റുകളിൽ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് സീറ്റ് ബെൽറ്റും അതുപോലെ തന്നെ നമ്മുടെ വാഹനത്തിൻ്റെ ബോഡിയും ഒക്കെ സഹായിക്കും. കാര്യം എന്താ വെച്ചാൽ ചില വാഹനം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ചില ആക്സിഡൻറ്റ് സംഭവിച്ച വാഹനങ്ങൾ ഫ്രണ്ടെല്ലാം ആകെ നശിച്ചിട്ട് പോയിട്ടുണ്ടാവും, ഭയങ്കരമായിട്ട് സിവിയർ ആയിട്ട് തോന്നും. പക്ഷെ പാസഞ്ചർ സൈഡിലേക്ക് നോക്കുമ്പോൾ അല്ലെങ്കിൽ ക്യാബിൻ നോക്കുമ്പോൾ വലിയ കാര്യമായിട്ട് ഡാമേജസോ അല്ലെങ്കിൽ ഇഞ്ചുറി സംഭവിച്ചിട്ടുണ്ടാവില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഉണ്ടാക്കുന്ന വാഹനങ്ങളെല്ലാം ഫ്രണ്ട് സൈഡ് അല്ലെങ്കിൽ ക്യാബിന് പുറമേയുള്ള ഫ്രണ്ടും ബാക്ക് സൈഡും ഒക്കെ ഒരു കൊളാപ്സബിൾ ഒരു ക്രാഷ് സോൺ പോലെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ ക്രംബിൾ സോൺസ് എന്നൊക്കെ പറയും നമ്മൾ. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഹനം ഇടിക്കുന്ന സമയത്ത് ഈ ഫ്രണ്ടോ അല്ലെങ്കിൽ പുറകുവശമോ ഒക്കെ ചുരുങ്ങുകയും ഇങ്ങനെ കൊളാപ്സ് ആവും. അതിൻ്റെ ഫലമായിട്ട് ആ എനർജി അബ്സോർബ് ചെയ്യും, ആ എനർജി പാസഞ്ചർ ക്യാബിനിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാതിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് പാസഞ്ചർ ക്യാബിൻ എപ്പോഴും കുറച്ച് സ്ട്രോങ് ആയിട്ടും ഫ്രണ്ട് സൈഡും റിയർ സൈഡും ഒക്കെ കുറച്ച് കൊളാപ്സിബിൾ ആയിട്ടുള്ള രീതിയിലും വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഭീകരമായ ആക്സിഡൻറ്റ് നമുക്ക് തോന്നുമെങ്കിലും ഉള്ളിൽ പാസഞ്ചേഴ്സിന് അങ്ങനെ വലിയ അപകടങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കുന്നത്. എയർ ബാഗ് ഉള്ള വാഹനങ്ങൾക്കൊക്കെ ഒന്നുകിൽ വാഹനത്തിൻ്റെ ഫ്രണ്ട് സൈഡിൽ അല്ലെങ്കിൽ ചില വാഹനങ്ങളിൽ ആ മൊഡ്യൂളിനകത്ത് തന്നെയായിരിക്കും അതിൻ്റെ ഇമ്പാക്ട് സെൻസർ അല്ലെങ്കിൽ crash sensor ഉണ്ടായിരിക്കുക. അപ്പോൾ ഒരു വാഹനം ഇടിക്കുന്ന സമയത്ത് ഈ crash sensor ഒരു ക്രാഷ് ഡിറ്റക്ട് ചെയ്യും. എന്നാൽ ഈ ക്രാഷ് ഡിറ്റക്ട് ചെയ്തുകൊണ്ട് മാത്രം എയർ ബാഗ് വർക്ക് ചെയ്യില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എയർ ബാഗ് വർക്ക് ചെയ്യണമെങ്കിൽ അതിന് ഒരു വളരെ ഫാസ്റ്റ് ആയിട്ടുള്ള ഡീസലേഷൻ സംഭവിക്കണം. അതായത് ഒരു വാഹനം ഡിഫോമബിൾ ആയിട്ടുള്ള ഒരു ബാരിയറിലാണ് ഇടിക്കുന്നതെങ്കിൽ, അതായത് വാഹനം ഇടിച്ചതിന് ശേഷം ഈ ബാരിയർ അല്ലെങ്കിൽ ഇടിച്ച എവിടെയാണോ ആ ഭാഗം ഡാമേജ് ആയി പൊളിഞ്ഞു പോയി ആ വാഹനം മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ വാഹനത്തിനെ പെട്ടെന്ന് ഡീസലേറ്റ് ചെയ്യാൻ, സ്പീഡ് കുറയ്ക്കാനായിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് അവിടെ ഇല്ല എന്ന് പറയാം. അത്തരം കണ്ടീഷനിൽ എന്ത് സംഭവിക്കില്ല, ഒരു എയർ ബാഗ് ഡിപ്ലോയ്മെന്റ് സംഭവിക്കില്ല. അപ്പോൾ എപ്പോഴാണ് എയർ ബാഗ് ഡിപ്ലോയ്മെന്റ് സംഭവിക്കുക? ഒരു വാഹനം ഒരു നോൺ ഡിഫോമബിൾ ബാരിയറിൽ, അതായത് വളരെ സ്ട്രോങ് ആയിട്ടൊരു വാളിൽ ഫോർ എക്സാമ്പിൾ പോയി ഇടിച്ചതിന് ശേഷം, ഇടിക്കുന്ന സമയത്ത് സംഭവിക്കുക, ഇത്രയും സ്പീഡിൽ വരുന്ന വാഹനം ഈ വാളിൽ വന്ന് ഇടിക്കും. ഈ വാളിന് ഡിഫോർമേഷൻ സംഭവിക്കില്ല. പകരം ഈ വാഹനത്തിന്റെ സ്പീഡ് വളരെ സഡൻ ആയിട്ട് ആ സ്പീഡ് കുറയുന്ന സമയത്ത് ആണ് ഡീസലറേഷൻ റേറ്റ് എന്ന് പറയുന്നത്. ആ വാഹനത്തിന്റെ ഡീസലറേഷൻ റേറ്റ് ഈ മൊഡ്യൂൾ മെഷർ ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ട് അതിനകത്ത് കുറേ ആക്സിലറോമീറ്റർ തുടങ്ങിയ സെൻസറുകളൊക്കെ ഉണ്ട്. ആ സെൻസറുകൾ ഡിറ്റക്ട് ചെയ്യും, ക്രാഷ് ഡിറ്റക്ട് ചെയ്യും, എത്ര how fast deceleration happens അത് മെഷർ ചെയ്യും. ഓക്കെ, അങ്ങനെ പല കാര്യങ്ങളും മെഷർ ചെയ്തിട്ടാണ് ഈ എയർ ബാഗ് ഡിപ്ലോയ് ചെയ്യണോ വേണ്ടയോ എന്ന് ഈ തീരുമാനം എടുക്കുന്നത്. ഈ front air bag front collisions നടക്കുന്ന സമയത്ത് ഫ്രണ്ടിൽ എവിടെ ഇടിച്ചാലും എയർ ബാഗുകൾ വർക്ക് ചെയ്യണമെന്നില്ല. അപ്പം ഫ്രണ്ടിൽ ഇപ്പം നമ്മുടെ ഫ്രണ്ട് ബമ്പറിൻ്റെ സെൻറ്ററിൽ നിന്ന് ഒരു 30 ഡിഗ്രി ലെഫ്റ്റിലേക്കും 30 ഡിഗ്രി റൈറ്റിലേക്കുമാണ് കോമൺ ആയിട്ടുള്ള ഒരു റേഞ്ച് എന്ന് പറയുന്നത്. അതിനകത്ത് ഇടിച്ചാൽ മാത്രമാണ് ഈ എയർ ബാഗ് വർക്ക് ചെയ്യുക. ഇത് ഫ്രണ്ടും അതായത് ഡ്രൈവറും passenger air bag. Side air ബാഗും കർട്ടൻ എയർ ബാഗും ഫ്രണ്ട് കൊളീഷനുകളിൽ വർക്ക് ചെയ്യില്ല. സൈഡും കർട്ടൻ എയർ ബാഗും വർക്ക് ചെയ്യുന്ന കണ്ടീഷൻ എന്ന് പറയുന്നത് സൈഡിൽ നിന്നൊരു ഇമ്പാക്റ്റോ വാഹനം റോൾ ഓവർ ചെയ്യുന്ന സമയത്തോ ആണ് ഈ എയർ ബാഗുകൾ വർക്ക് ചെയ്യുക. സൈഡ് സീറ്റ് എയർ ബാഗും ഈ കർട്ടൻ എയർ ബാഗും രണ്ടും ഒരുമിച്ചാണ് വർക്ക് ചെയ്യുക. ഫ്രണ്ട് കൊളീഷൻ വരുന്ന സമയത്ത് പാസഞ്ചർ എയർ ബാഗും ഡ്രൈവർ എയർ ബാഗും വർക്ക് ചെയ്യും. ചില വാഹനങ്ങളിൽ ഈ പാസഞ്ചർ എയർ ബാഗ് പാസഞ്ചർ അവിടെ ഇല്ലെങ്കിൽ, അവിടെ ആ ഡ്രൈവർ മാത്രമുള്ളെങ്കിൽ പാസഞ്ചർ എയർ ബാഗ് നമുക്ക് സ്വിച്ച് ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ചില വാഹനങ്ങളിൽ മാനുവലായിട്ട് സ്വിച്ച് ചെയ്യാതെ തന്നെ സീറ്റിനടിയിലുള്ള ഒരു ഓക്യുപ്പൻറ്റ് സെൻസർ ഡിറ്റക്ട് ചെയ്യുക അവിടെ പാസഞ്ചർ ഉണ്ടോ ഇല്ലെന്ന്, അതിനനുസരിച്ചും പാസഞ്ചർ എയർ ബാഗ് ഡിസേബിൾ ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്. അല്ലാത്ത കണ്ടീഷനുകളിൽ ഡ്രൈവർ എയർ ബാഗും പാസഞ്ചർ എയർ ബാഗും ഒരുമിച്ച് വർക്ക് ചെയ്യും. ഇനി ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യാൻ നോക്കാം. ഈ എയർ ബാഗ് എന്ന് പറയുന്ന യൂണിറ്റിനകത്ത് ഒരു ഇൻഫ്ലേറ്റർ യൂണിറ്റാണ്. അതിനകത്ത് സോഡിയം അസൈഡ് അല്ലെങ്കിൽ പൊട്ടാസ്യം നൈട്രേറ്റ് എന്ന് പറയുന്ന കെമിക്കലുകളാണ് ഉള്ളത്. ഈ എയർ ബാഗ് വർക്ക് ചെയ്യുന്ന കണ്ടീഷൻ ആ മൊഡ്യൂൾ ഡിറ്റക്ട് ചെയ്താൽ, തീരുമാനിച്ചാൽ, നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ ഡീസലറേഷൻ, അതിൻ്റെ ക്രാഷ്, അതിൻ്റെ ഇമ്പാക്റ്റ്, അതിൻ്റെ ആംഗിള് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് എയർ ബാഗ് ഡിപ്ലോയ്മെൻറ്റ് തീരുമാനിച്ചാൽ ഈ ഇൻഫ്ലേറ്ററിനകത്ത് അല്ലെങ്കിൽ എയർ ബാഗ് യൂണിറ്റിനകത്ത് ഒരു അതിശക്തമായ രീതിയിൽ ഈ നൈട്രജൻ ഗ്യാസ് ഫില്ല് ചെയ്യപ്പെടും. അത് നേരത്തെ അതെങ്ങനെയാണെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ അതിനകത്തുള്ള സോഡിയം അസൈഡ് അല്ലെങ്കിൽ പൊട്ടാസ്യം നൈട്രേറ്റ് എന്ന് പറയുന്ന ആ കെമിക്കലിൻ്റെ കെമിക്കൽ ചേഞ്ചസ് കൊണ്ട് സംഭവിക്കുന്നതാണ് ഈ നൈട്രജൻ ഗ്യാസ്. അത് വലിയ തോതിൽ നൈട്രജൻ ഗ്യാസ് ഫില്ല് ചെയ്യുകയും അതിൻ്റെ ഫലമായിട്ട് എയർ ബാഗ് ഇൻഫ്ലേറ്റ് ആവുകയും ചെയ്യും. ഈ എയർ ബാഗ് ഇൻഫ്ലേറ്റ് ആയി ആയി വരുന്ന സ്പീഡ് എന്ന് പറയുന്നത് ഏകദേശം 320 കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ ഒരു 20 to 30 milli സെക്കൻഡിനകത്ത് എയർ ബാഗ് ഡിപ്ലോയ് ആവും. അതായത് faster than eye blink air bag deploy ആവും. അപ്പോൾ എയർ ബാഗ് നമ്മുടെ സൈഡിലേക്ക് ഇങ്ങനെ 320 കിലോമീറ്ററിലൊക്കെ വേഗത്തിൽ മുന്നോട്ട് വരുന്ന സമയത്ത് നമ്മൾ ഈ സീറ്റ് ബെൽറ്റ് ഉപയോഗിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മൾ ഈ എയർ ബാഗിൽ പോയി ഇടിക്കും. അതുകൊണ്ട് നമുക്ക് ഇഞ്ചുറി സംഭവിക്കും. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ഈ സീറ്റ് ബെൽറ്റ് വളരെ മസ്റ്റായിട്ട് ഉപയോഗിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ സീറ്റ് ബെൽറ്റും എയർ ബാഗും ഒരുമിച്ച് ഓപ്പറേറ്റ് ചെയ്താൽ അല്ലെങ്കിൽ ഒരുമിച്ച് സിങ്ക് ആയിട്ട് വർക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് ഏറ്റവും ഹയസ്റ്റ് ലെവൽ ഓഫ് പ്രൊട്ടക്ഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഒരു കാരണവശാലും സീറ്റ് ബെൽറ്റ് ഉപയോഗിക്കാതെ ഓടിക്കരുത്. അങ്ങനെ ഈ എയർ ബാഗ് ഇത്രയും സ്പീഡിൽ വന്നിട്ട് ഇതിങ്ങനെ ബലൂൺ പോലെ വീർത്ത് നിന്നാൽ എന്ത് സംഭവിക്കും? അത് നമ്മളെ ഞെക്കി കൊല്ലുമെന്ന് പറയാം. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കും വെച്ചാൽ എയർ ബാഗ് പുറത്തേക്ക് വരും, നമ്മൾ മുന്നോട്ട് പോവും, തമ്മിൽ കോണ്ടാക്ട് ആവാം ആവാതിരിക്കാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും വെച്ചാൽ ഈ മൂവ്മെൻറ്റ്, ഈ എയർ ബാഗ് അതിൻ്റെ നമ്മുടെ മൂവ്മെൻറ്റിനെ അല്ലെങ്കിൽ അതിനെ എനർജി അബ്സോർബ് ചെയ്യുകയും ഒപ്പം തന്നെ അത് സഡൻ ആയിട്ട് ഡിഫ്ലേറ്റ് ആവുകയും ചെയ്യും. അത് ആ എയർ ബാഗ് പൊട്ടിക്കഴിഞ്ഞാൽ എയർ ബാഗ് നോക്കി കഴിഞ്ഞാൽ കാണാം അതിൻ്റെ സൈഡിലൊക്കെ കുറേ ഹോളുകൾ കാണാം. അതായത് ആ നൈട്രജൻ ഗ്യാസ് ഫില്ലായി അപ്പം തന്നെ അതിൽ കൂടെ തന്നെ അത് റിലീസ് ആവുകയും ചെയ്യും. ഇതിങ്ങനെ റിലീസ് ആവാതെ എയർ ബാഗ് ഇങ്ങനെ തള്ളി പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ അത് നമ്മളെ ഞെക്കിക്കൊല്ലുന്ന അർത്ഥം. അപ്പം മാത്രമല്ല അതിനെ ഇമ്പാക്റ്റിനെ അബ്സോർബ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് ഇത് പെട്ടെന്ന് തന്നെ ഡിഫ്ലേറ്റ് ആവുന്നത്. അപ്പം ഇത് എയർ ബാഗ് വർക്ക് ചെയ്ത് നമ്മൾ നോക്കുമ്പോഴേക്കും എയർ ബാഗ് ഡിഫ്ലേറ്റ് ആയിട്ട് പോയിട്ടുണ്ടാവും, നമ്മുടെ എനർജി അബ്സോർബ് ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എയർ ബാഗ് ഓപ്പറേറ്റ് ചെയ്ത വണ്ടികൾ നോക്കി കഴിഞ്ഞാൽ എയർ ബാഗ് ഇങ്ങനെ ഇങ്ങനെ കിടക്കുന്നതാണ്, ഒരിക്കലും ബലൂൺ പോലെ വീർത്ത് നിൽക്കില്ല, അതിങ്ങനെ ചുരുങ്ങി എടുക്കുന്നതാണ്. അതാ അതിന് സൈഡിൽ കൂടെയുള്ള ഗ്യാസ് അപ്പം തന്നെ പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത് ഈ രീതിയിലാണ് എല്ലാതരം എയർ ബാഗുകളും വർക്ക് ചെയ്യുക. അത്രയും സ്പീഡിൽ ഇത്രയും ഫാസ്റ്റായിട്ട് ആണ് ഇത് വർക്ക് ചെയ്യുന്നത് അറിഞ്ഞിരിക്കുക. അതുകൊണ്ട് തന്നെ സീറ്റ് ബെൽറ്റ് എപ്പോഴും മസ്റ്റായിട്ട് യൂസ് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. ഇനി സീറ്റ് ബെൽറ്റ് യൂസ് ചെയ്താലുള്ള ഗുണം എന്ത് സംഭവിക്കുക? നമ്മളുടെ മൂവ്മെൻറ്റ് അത് ലിമിറ്റ് ചെയ്യും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല സ്പീഡിൽ പോകുന്ന സമയത്ത് ഇപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കാം, 50 കിലോമീറ്റർ സ്പീഡിൽ പോകുന്ന ഒരു വാഹനം ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ അത് നല്ല സിവിയർ ആയിട്ട് ആക്സിഡൻ്റ് ആണ്, അതായത് ഒരു നോൺ ഡിഫോമബിൾ ബാരിയറിലാണ് ഇടിക്കുന്നതെങ്കിൽ, അതായത് ഇടിച്ചിട്ട് ഈ ബാരിയറൊന്നും സംഭവിക്കാതിരുന്നാൽ വാഹനത്തിൻ്റെ സ്പീഡ് വളരെ പെട്ടെന്ന് കുറയും. നമ്മളപ്പോഴും 50 കിലോമീറ്റർ സ്പീഡിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളെ ഒന്നും ബ്ലോക്ക് ചെയ്തില്ലെങ്കിൽ നമ്മൾ അവിടെ പോയി ഇടിക്കും, നമുക്ക് ഇഞ്ചുറി സംഭവിക്കും. അത് സീറ്റ് ബെൽറ്റ് ഉണ്ടെങ്കിൽ സംഭവിക്കും, ഇത് നമ്മളെ ലോക്ക് ചെയ്യും. ഇത് നമ്മളെ സഡൻ മൂവ്മെൻറ്റ്, ഈ സഡൻ ആയിട്ട് മൂവ്മെൻറ്റ് വരുന്ന സമയത്ത് എന്ത് സംഭവിക്കും? ഇത് ഇതുപോലെ ലോക്ക് ചെയ്യും. ഇനി നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് ഇത്ര അല്ലെങ്കിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുള്ളൂ. അപ്പം നമ്മുടെ മൂവ്മെൻറ്റിനെ ലിമിറ്റ് ചെയ്യും, നമ്മുടെ സേഫ്റ്റി, നമ്മൾക്ക് ഉണ്ടാവുന്ന ഇഞ്ചുറിയുടെ അളവ് കുറയ്ക്കാനായിട്ട് സീറ്റ് ബെൽറ്റിന് സാധിക്കും. ഇനി സൈഡ് എയർ ബാഗിലാണ് ഓപ്പറേറ്റ് ചെയ്യുന്നതെങ്കിൽ ഓപ്പറേഷൻ പ്രൊസീജിയർ ഒക്കെ ഇതുപോലെ തന്നെയാണ്. പക്ഷെ എപ്പോഴാണ് അത് വർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ സൈഡിൽ നിന്നൊരു ഇമ്പാക്റ്റ് വരികയോ അല്ലെങ്കിൽ വാഹനം ടോപ്പിളിയോ അല്ലെങ്കിൽ റോൾ ഓവർ ചെയ്യാനുള്ള സാധ്യത വരുന്ന സമയത്താണ് സൈഡ് കർട്ടൻ എയർ ബാഗുകൾ, അതായത് സീറ്റിൽ നിന്ന് വരുന്ന എയർ ബാഗും ഈ കർട്ടൻ എയർ ബാഗും ഓപ്പറേറ്റ് ആവുക. ഇനി അറിഞ്ഞിരിക്കേണ്ട കാര്യം, റിയറിൽ നിന്നുള്ള ആക്സിഡന്റിലൊന്നും ഈ ഫ്രണ്ട് എയർ ബാഗോ സൈഡ് എയർ ബാഗോ ഒന്നും സാധാരണ ഓപ്പറേറ്റ് ആവില്ല. ഇനി എല്ലാ ചെറിയ ആക്സിഡന്റുകളിലും എയർ ബാഗ് ഓപ്പറേറ്റ് ആവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, ഒരിക്കൽ എയർ ബാഗ് ഓപ്പറേറ്റ് ആയി കഴിഞ്ഞാൽ ആ കോമ്പോണന്റ് നമുക്ക് ഒരിക്കലും റീയൂസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പം എയർ ബാഗ് ഓപ്പറേറ്റ് ആയി കഴിഞ്ഞാൽ ആ എയർ ബാഗ് യൂണിറ്റ്, അത് ഡ്രൈവറും പാസഞ്ചറും ഉണ്ടെങ്കിൽ അത് രണ്ടും, സ്റ്റിയറിംഗ് വീല്, ഡാഷ് ബോർഡ്, അതുപോലെ എയർ ബാഗ് ഓപ്പറേറ്റ് ആയ മൊഡ്യൂള്, അതിൻ്റെ വയറിംഗ് ഹാർനസ് ഒക്കെ മാറേണ്ടതായിട്ട് വരും. അപ്പം കോസ്റ്റ് എന്ന് പറയുന്നത് വളരെ ഹൈ ആണ്. അതുകൊണ്ട് കൂടിയാണ് ഈ എയർ ബാഗ് ഏത് കണ്ടീഷനാണ് ഡിപ്ലോയ് ചെയ്യേണ്ടത് മുൻകൂട്ടി ഒരു ത്രഷോൾഡ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ കണ്ടീഷനിൽ മാത്രമേ എയർ ബാഗ് വർക്ക് ചെയ്യുള്ളൂ. അപ്പം എല്ലാ സമയത്തും എയർ ബാഗ് വർക്ക് ചെയ്യാത്തതുകൊണ്ട് എയർ ബാഗ് കംപ്ലൈൻ്റ് ആണെന്ന് നമ്മൾ പറയരുത്. ഇനി എയർ ബാഗ് വർക്ക് ചെയ്യാൻ നമ്മൾ ചെയ്യാതെ വണ്ടികളൊക്കെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ പലപ്പോഴും കാണാൻ സാധിക്കും ഫ്രണ്ടൊക്കെ വളരെ ഡാമേജ് ആയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ സ്ട്രക്ചർ അല്ലെങ്കിൽ ചാസിക്കൊന്നും വലിയ ഡാമേജ് സംഭവിച്ചിട്ടുണ്ടാവില്ല. കാരണം അതിൻ്റെ ചാസിക്കോ അല്ലെങ്കിൽ ആ സ്ട്രക്ചറിനൊക്കെ ഡാമേജ് സംഭവിക്കുന്ന സമയത്താണ് ആ എനർജി പാസഞ്ചർ ക്യാബിനകത്തേക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് അതെല്ലാ സമയത്തും വർക്ക് ചെയ്യാത്തത് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക, ഈ എയർ ബാഗിൻ്റെ മൂവ്മെൻറ്റ് നമുക്ക് ഡ്രൈവർ സൈഡിൽ നിന്ന് സ്റ്റിയറിംഗ് വീലിൽ നിന്ന് ഫ്രണ്ടിലേക്ക്, അതുപോലെ തന്നെ പാസഞ്ചർ സൈഡിൽ നിന്ന് ഇങ്ങനെ പിറകിലേക്ക് നമ്മുടെ പാസഞ്ചർ സൈഡിലേക്ക്, സൈഡിൽ നിന്ന് ഇങ്ങനെ ഓപ്പറേറ്റ് ആവുന്നു. ഈ സമയത്ത് ഇത്രയും സ്പീഡ് വരുന്ന സമയത്ത് ഇതിൻ്റെ മുന്നിലൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള ഒബ്ജക്റ്റുകൾ വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നമ്മൾ ചില ആൾക്കാർ കണ്ടില്ലേ സ്റ്റിയറിംഗ് വീലിൻ്റെ മുകളിൽ എന്തെങ്കിലും ഒട്ടിച്ച് വയ്ക്കുക, ഡാഷ്ബോർഡിൻ്റെ മുകളിൽ ബോട്ടിലുകളോ അല്ലെങ്കിൽ പെർഫ്യൂംസ് അല്ലെങ്കിൽ കുറച്ച് ഹെവി ആയിട്ടുള്ള മെറ്റീരിയൽസ് സാധനങ്ങളൊക്കെ വെക്കും. ഇതൊക്കെ വെച്ചുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത്തരം ആക്സിഡൻറ്റ് സംഭവിക്കുന്ന സമയത്ത് ഇതും കൂടി തെറിച്ച് വരും. ഇതും കൂടി തെറിച്ച് വന്നിട്ട് ഈ സംഭവങ്ങൾ കൊണ്ട് നമുക്ക് ഇഞ്ചുറി സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അപ്പം നമ്മുടെ സേഫ്റ്റിയേക്കാളും കൂടുതലായിട്ട് വേറെ ഒരു ബ്യൂട്ടിഫിക്കേഷനും വാഹനത്തിൽ ആവശ്യമില്ല എന്നാണ്. അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നത് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. ഇവിടെ എന്തെങ്കിലും കർട്ടനുകളിലൊക്കെ തൂക്കിയിടുക, കണ്ണി കണ്ട സാധനങ്ങളൊക്കെ പിടിപ്പിക്കുക, ഒഴിവാക്കുക. ഇനി ചില വാഹനങ്ങളിൽ, ലക്ഷറി വാഹനങ്ങളിൽ ഈ driver air bag, passenger air bag ഒക്കെ single stage, dual stage air ബാഗുകൾ ഉണ്ടായിരിക്കും. അതായത് ഈ സ്റ്റിയറിംഗ് വീലും പാസഞ്ചർ തമ്മിലുള്ള അല്ലെങ്കിൽ ഡ്രൈവറും തമ്മിലുള്ള അളവ് മെഷർമെൻറ്റ് നോക്കിയിട്ട് അതിൻ്റെ കുറഞ്ഞ തോതിൽ വർക്ക് ചെയ്യണോ, എയർ ബാഗ് ഫുള്ളായിട്ട് ഡിപ്ലോയ് ചെയ്യണമെന്ന് system തീരുമാനിക്കും. അത് തീരുമാനിക്കുന്നത് സീറ്റ് പൊസിഷൻ, സീറ്റ് എത്രത്തോളം നമ്മൾ മുന്നോട്ട് കയറ്റിയിട്ടുണ്ടോ പിറകിലേക്ക് ഇറക്കിയിട്ടുണ്ടോ എന്ന് നോക്കിയിട്ടാണ്. അപ്പോൾ അതിന് അത്തരം വണ്ടികളിൽ സീറ്റിൻ്റെ പൊസിഷൻ മെഷർ ചെയ്യാനുള്ള സെൻസറും കൂടി അഡീഷണൽ ആയിട്ടുണ്ടായിരിക്കും. ഇനി മറ്റൊരു സംവിധാനം എന്ന് പറയുന്നത് പുതുതായിട്ട് വരുന്ന വാഹനങ്ങളൊക്കെ കണ്ടിട്ടുള്ള സംവിധാനമാണ് സീറ്റ് ബെൽറ്റ് പ്രീ ടെൻഷനർ എന്ന് പറയുന്ന സംവിധാനം. അതായത് ഈ സീറ്റ് ബെൽറ്റ് വാഹനം ആക്സിഡൻറ്റ് സംഭവിക്കുന്ന സമയത്ത് എയർ ബാഗ് ഡിപ്ലോയ് ആവുന്നതോട് കൂടി ഇതും ഡിപ്ലോയ് ആവും. ഇത് പറയുന്നത് പ്രീ ടെൻഷനർ എന്നാണ്. സാധാരണ ഈ സീറ്റ് ബെൽറ്റ് എങ്ങനെയാണ്, ഒരു ഇമ്പാക്റ്റ് വന്നാൽ മാത്രമേ ലോക്കുള്ളൂ. അപ്പോഴും നമുക്ക് ഇത്രയും സ്ലാക്നെസ് ഉണ്ട്, ഇത്രയും മൂവ്മെന്റ് ഉണ്ടായിരിക്കും. എന്നാൽ പ്രീ ടെൻഷനർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഭവം മുൻകൂട്ടി ടെൻഷൻ ആവുകയും ഇത് നമ്മളിങ്ങനെ പിടിച്ചിങ്ങനെ വലിച്ചിങ്ങനെ നിർത്തും. അപ്പോൾ നമുക്ക് ഒട്ടും മൂവ്മെന്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് അതാണ് പ്രീ ടെൻഷൻ എന്ന് പറയുന്നത്, സീറ്റ് ബെൽറ്റ് പ്രീ ടെൻഷൻ. ഇപ്പോൾ എയർ ബാഗ് ഓപ്പറേറ്റ് ആയ വാഹനങ്ങളിലൊക്കെ നമുക്ക് കാണാം ഈ സീറ്റ് ബെൽറ്റ് ലോക്ക് ആയിട്ടുണ്ട്. അതായത് പ്രീ ടെൻഷൻ ഉള്ള വാഹനങ്ങൾ ഇത് ലോക്ക് ആയിട്ടുണ്ടാവും.
സീറ്റ് ബെൽറ്റ് പ്രീടെൻഷൻ ഉള്ള വാഹനങ്ങളിൽ ആക്സിഡൻറ്റ് സംഭവിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു ഇത് മുൻകൂട്ടി ലോക്കാവും, അപ്പോൾ നമുക്ക് മൂവ്മെൻറ്റ് ഉണ്ടാവില്ല എന്ന്. അപ്പം ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു, സീറ്റ് ബെൽറ്റ് പ്രീടെൻഷൻ ഉള്ള വാഹനമാണ്, നമ്മൾ പറയാണ്, കസ്റ്റമർ പറയാണ് എനിക്ക് ഞാൻ സീറ്റ് ബെൽറ്റ് ഉപയോഗിച്ചിരുന്നു, പക്ഷേ എനിക്ക് എന്നിട്ടും ഇഞ്ചുറി ഉണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാം സീറ്റ് ബെൽറ്റ് ഉപയോഗിച്ചോ ഇല്ലെന്നുള്ളത്. കാരണം സീറ്റ് ബെൽറ്റ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ലോക്കാവുന്ന കണ്ടീഷൻ എന്തായിരിക്കും? ഇത്രയും വലിഞ്ഞിട്ടാണ് ഇത് ലോക്കാവുക. സീറ്റ് ബെൽറ്റ് ഉപയോഗിക്കാതിരുന്നാലോ ഇത് ലോക്കായി കഴിഞ്ഞാൽ ഇങ്ങനെ കിടക്കും, ഇവിടെ തന്നെ വെച്ച് ഇത് ലോക്കായിട്ടുണ്ടാവും. അപ്പോൾ ഇത് നോക്കിയാൽ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാം എന്ത് സീറ്റ് ബെൽറ്റ് ഉപയോഗിച്ചിരുന്നോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ ഇത്തരം ഇപ്പം നമ്മളൊരു Technician അല്ലെങ്കിൽ ഇത്തരം എയർ ബാഗുകളൊക്കെ അല്ലെങ്കിൽ ഓപ്പറേഷൻ സംഭവിക്കുന്ന സമയത്ത് പോലീസോ ഫയർ ഡിപ്പാർട്ട്മെൻറ്റോ ടെക്നീഷ്യനോ മാനുഫാക്ചറോ ഒക്കെ ഇൻസ്പെക്ട് ചെയ്യുന്ന സമയത്ത് ഇത് അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഈ എയർ ബാഗ് മൊഡ്യൂൾ എന്ന് പറയുന്നത്. നമ്മുടെ ഫ്ലൈറ്റുകളിലൊക്കെ ഉള്ള പോലെ ബ്ലാക്ക് ബോക്സ് എന്ന് പറയുന്ന പോലെ തന്നെ ഒരു സംവിധാനമാണ് ഈ എയർ ബാഗ് മൊഡ്യൂൾ എന്ന് പറയുന്നത്. ആ എയർ ബാഗ് മൊഡ്യൂൾ ആ വാഹനത്തിൻ്റെ ഓരോ കണ്ടീഷനെയും എപ്പോഴും ഡിറ്റക്ട് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇമ്പാക്റ്റ് ആകുന്ന സമയത്ത്, ആക്സിഡൻ്റ് ആകുന്ന സമയത്ത് എന്തുകൊണ്ട് എയർ ബാഗ് ഡിപ്ലോയ് ആയില്ല അല്ലെങ്കിൽ എന്തുകൊണ്ട് എയർ ബാഗ് ഡിപ്ലോയ് ആയി എന്നുള്ള എല്ലാ കാരണങ്ങളും അതിനകത്തുണ്ടായിരിക്കും. അതിൻ്റെ സ്പീഡ്, അതിൻ്റെ ആംഗിള്, അത് എത്രത്തോളം സ്പീഡിലാണ്, എത്രത്തോളം ഡീസലേഷൻ ഉണ്ടായിരുന്നു, അതുപോലെ സീറ്റ് ബെൽറ്റ് ധരിച്ചിരുന്നോ ഇല്ലേ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ആ മൊഡ്യൂളിന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പം അതിൽ നിന്നുള്ള ഡാറ്റ റിക്കവറി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കും, മാനുഫാക്ചർക്ക് അറിയാനായിട്ട് സാധിക്കും എന്തുകൊണ്ടാണ് എയർ ബാഗ് ഡിപ്ലോയ് ആയില്ല എന്നുള്ളത്, അല്ലെങ്കിൽ ആയില്ല എന്നുള്ളത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എയർ ബാഗിൻ്റെ ഏതൊക്കെ തരത്തിലുള്ള എയർ ബാഗുകളാണ്, അതിൻ്റെ ഓപ്പറേഷൻ എങ്ങനെയാണ്, എന്തൊക്കെ കാര്യങ്ങളാണ്, അത് എങ്ങനെയാണ് വർക്ക് ചെയ്യുക, എത്ര സ്പീഡിലാണ് വർക്ക് ചെയ്യുക, എപ്പോഴാണ് വർക്ക് ചെയ്യുക, എപ്പോഴാണ് വർക്ക് ചെയ്യാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇനി മനസ്സിലാക്കേണ്ട കുറച്ച് സേഫ്റ്റി പ്രിക്കോഷൻ എന്ന് പറയുന്നത് ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, കണ്ണി കണ്ട ഒബ്ജക്റ്റുകൾ അവിടെ ഇവിടെയൊക്കെ ലൂസായിട്ട് വെക്കാതിരിക്കുക. ഇമ്പാക്റ്റ് വരുന്ന സമയത്ത് അത് തെറിച്ച് പോകാനും അതുകൊണ്ട് ഇമ്പാക്റ്റ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്, ഇഞ്ചുറി ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. Technician സംബന്ധിച്ചിടത്തോളം എയർ ബാഗ് സിസ്റ്റങ്ങളിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ബാറ്ററി നെഗറ്റീവ് ഡിസ്കണക്ട് ചെയ്യും. ഡിസ്കണക്ട് ചെയ്തതിനു ശേഷം ഒരു 90 സെക്കൻഡ് ടൈമെങ്കിലും മസ്റ്റായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുക. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇപ്പം ആക്സിഡൻറ്റ് സംഭവിക്കുന്ന സമയത്ത് ഏതെങ്കിലും കാരണവശാൽ ബാറ്ററി കണക്ഷൻ ഡിസ്കണക്ട് ആയി, ഇലക്ട്രിക്കൽ കണക്ഷൻ ഡിസ്കണക്ട് ആയി കഴിഞ്ഞാൽ എയർ ബാഗ് അപ്പോഴും വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കൊടുക്കുന്ന സംവിധാനമാണ്. ആ എയർ ബാഗ് മൊഡ്യൂളിനകത്ത് ഒരു കപ്പാസിറ്റർ ഉണ്ട്. ആ കപ്പാസിറ്ററിന് ഒരു 1.5 മിനിറ്റ് വരെ ടൈം നമുക്ക് ഈ ഇലക്ട്രിസിറ്റി സ്റ്റോർ ചെയ്യാനും എയർ ബാഗിനെ ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ ബാറ്ററി നെഗറ്റീവ് ഡിസ്കണക്ട് ചെയ്തതിനു ശേഷം എയർ ബാഗ് സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ബാറ്ററി നെഗറ്റീവ് ഡിസ്കണക്ട് ചെയ്തതിനു ശേഷം ഒരു 90 സെക്കൻഡെങ്കിലും വെയിറ്റ് ചെയ്യാൻ പറയുന്നത്. ഓക്കെ, നേരത്തെ പറഞ്ഞ പോലെ ഒരു 20 to 30 milli സെക്കൻഡിനകത്ത് എയർ ബാഗ് work ചെയ്യുന്നതുകൊണ്ട് 1.5 മിനിറ്റ് ടൈം എന്ന് പറയുന്നത് മാസീവ് ടൈമാണ്. അത്ര സമയമൊന്നും എന്തിനു വേണ്ട ആവശ്യമില്ല, എയർ ബാഗിന് ആവശ്യമില്ല. പക്ഷേ അത്രയും സമയം ആ കപ്പാസിറ്റർ അതിനകത്ത് കറണ്ട് സ്റ്റോർ ചെയ്ത് വെക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് എയർ ബാഗിനെ കുറിച്ച്. കൂടുതൽ അതിൻ്റെ ഓപ്പറേഷൻ, ടെക്നിക്കൽ ഓപ്പറേഷൻ ഇനി വരുന്ന വീഡിയോയിലൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. എന്നിരുന്നാലും വളരെ ജനറിക് ആയിട്ടുള്ള ഒരു ഓവർവ്യൂ ആണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റു സബ്ജക്റ്റായി വീണ്ടും കണ്ടുമുട്ടാം. Thank you so much for watching.